പെയിൻ ആൻഡ് പാലിയേറ്റീവ് ദിനത്തിൽ വേദനകൾ മറന്ന് അവർ ഒത്തുചേർന്നു. സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന മിഥുൻ മാനുവൽ തോമസിന്റെ ഓസ്ലർ സിനിമ കാണാൻ. സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രി പെയിൻ ആൻഡ് പാലിയേറ്റീവിലെ രോഗികൾക്കും ബന്ധുക്കൾക്കും വേണ്ടിയാണ് സൗജന്യമായി സിനിമാ പ്രദർശനം നടത്തിയത്. മറക്കാൻ പറ്റാത്ത അനുഭവമായെന്ന് സിനിമ കാണാനെത്തിയവർ പറഞ്ഞു.
പലവിധ രോഗങ്ങളാലും വേദനകളാലും കഷ്ടപ്പെടുന്നവർക്ക് ഓർത്തിരിക്കാൻ ഒരു നല്ല ദിവസം. പാലിയേറ്റീവ് കെയർ ദിനത്തിൽ സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രി പെയിൻ ആൻഡ് പാലിയേറ്റീവിന് കീഴിലെ രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരുമാണ് ഒത്തുചേർന്നത്. വയനാട്ടുകാരായ ഡോക്ടർ രൺധീർ കൃഷ്ണൻ കഥയെഴുതി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ഓസ്ലർ എന്ന ചിത്രം കാണാനാണ് കുടുംബാംഗങ്ങളോടൊപ്പം അവർ ഐശ്വര്യ തിയേറ്ററിൽ എത്തിയത്. എല്ലാം മറന്ന് ആസ്വദിക്കാൻ ഇങ്ങനെയൊരു ദിനം ഇവർക്കായി ഒരുക്കാൻ സാധിച്ചതിന്റെ സന്തോഷം പങ്കുവച്ച് സംഘാടകർ.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ ഡേ നല്ല ഒരു വേറിട്ട അനുഭവമാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിൽ ജേക്കബ് സാർ ഉൾപ്പെടെ ഉള്ള ആളുകളുടെ നല്ല പിന്തുണ നിലവിലുണ്ട്. അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, പിന്നെ പാലിയേറ്റീവ് വളണ്ടിയേഴ്സ് എല്ലാം നല്ല രൂപത്തിൽ ഇതിൽ സഹകരിക്കുകയും പിന്തുണ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആശയം പ്രായോഗികമാക്കുന്നതിൽ പിന്തുണച്ചത് എന്തായാലും തിയേറ്റർ ഉടമയായ ശ്രീ ഐസൺ അവറുകളാണ്. അവർ പിന്നെ മനസ്സ് തുറന്ന് തന്നെ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം നമ്മളോട് അനുഭാവപൂർവ്വമുള്ള നിലപാട് സ്വീകരിച്ചു എന്നുള്ളത്.
ഏറെക്കാലത്തിന് ശേഷം തിയേറ്ററിൽ സിനിമ കാണാൻ എത്തിയവരായിരുന്നു ഏറെ പേരും. എല്ലാവർക്കും ലഘുഭക്ഷണവും കുടിവെള്ളവും നൽകിയാണ് സ്വീകരിച്ചത്. ജയറാം നായകനായ ത്രില്ലർ സിനിമ ഓസ്ലർ എല്ലാവരും ശരിക്കാസ്വദിച്ചു.
നിങ്ങളോട് ആരാ എന്റെ കോട്ടേജിന്റെ നമ്പർ കൊടുക്കാൻ പറഞ്ഞു?
ഇല്ല സാർ, ഞങ്ങൾ ആർക്കും നമ്പർ കൊടുത്തിട്ടില്ല. പിന്നെ ഇങ്ങോട്ടാരും നമ്പർ വെച്ച് വിളിച്ചുമില്ല.
പാലിയേറ്റീവ് യൂണിറ്റ് ഇതുപോലെ ഒരു പരിപാടി അവതരിപ്പിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലത്തുള്ള പരിപാടികൾ കാണിക്കണമെന്നും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. വീട്ടിലിരിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഇതൊരു സന്തോഷമാണ്.
പാലിയേറ്റീവ് ദിനാചരണത്തിന് ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി അസൈനാർ, താലൂക്ക് ആശുപത്രി superintendent doctor CV Sindhu, Aneesh B Nair, P Sunil, Jacob Bathery, Vijaynath, doctor Priya, Aison K Jose എന്നിവർ നേതൃത്വം നൽകി. മലനാട് ന്യൂസ്, ബത്തേരി.